ഹായ് ഗായ്സ്, അപ്പോൾ ഒമാനിലുള്ള എല്ലാവർക്കും നല്ലൊരു സന്തോഷ വാർത്തയും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പിന്നെ പ്രവാസ ലോകത്തു നിന്ന് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചക്കൻ്റെ ഫോട്ടോവും വീഡിയോസൊക്കെ അയക്കുന്ന സമയത്ത് നമുക്കൊരു ചക്ക തിന്നാനുള്ള ഒരു പൂതിയൊക്കെ വരലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു എന്താ പറയുക, കിടിലൻ ഒമാനിലുള്ള പ്രവാസികൾക്കൊരു കിടിലൻ സ്പോട്ടിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് സോഹാറിലാണ് ഇതിൻ്റെ സ്പോട്ട് വരുന്നത്. സോഹാറിൽ, ഒമാനിൽ സോഹാറിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ഇവിടെ വന്നാലേ നമുക്ക് ചക്ക വാങ്ങാനൊക്കെ പറ്റും കേട്ടോ. ഈ ഒരു സീസണിൽ നമ്മൾ ചക്കൻ്റെ സീസണിൽ വരുന്ന സമയത്ത് ചക്ക വാങ്ങാൻ പറ്റും, മാങ്ങൻ്റെ സീസണിൽ വന്നാൽ മാങ്ങ വാങ്ങാൻ പറ്റും.
എൻ്റെ പൊന്നെ, അതെന്തത്?
മാതളി. ഓ മോനെ, നല്ല വലിപ്പമുണ്ട് കേട്ടാ. അച്ചാറുണ്ടാക്കിയാൽ നമുക്ക് കൊണ്ടുപോയിട്ട് അച്ചാർ.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഒമാനിലുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമല്ലോ ഒമാനിൽ, അതുപോലെ തന്നെ ഫാമിലീസ് ഉണ്ടാവില്ലേ, അവർക്കൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങോട്ട് എന്താക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.